ചങ്ങരംകുളം കല്ലുർമ്മയിൽ നീലയിൽ കോൾപ്പടവിൽ തോണി മറിഞ്ഞ് രണ്ട് യുവാക്കൾ മുങ്ങിമരിച്ചു. കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത് രാത്രി പതിനൊന്ന് മണിയോടെ. കല്ലൂർമയിൽ നീലയിൽ കോൾപ്പടവിൽ തോണി മറിഞ്ഞ് രണ്ട് യുവാക്കൾക്കാണ് ദാരുണാന്ത്യം. ചങ്ങരംകുളം കല്ലൂർമ സ്വദേശി കിഴക്കേതിൽ റഫീഖിന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആഷിഖ്, ചങ്ങരംകുളം ചിയ്യാനൂർ സ്വദേശി മേച്ചിനാത്ത് കരുണാകരന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സച്ചിൻ എന്നിവരാണ് മരിച്ചത്. ചിയ്യാനൂർ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള പ്രസാദിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അപകടം. സുഹൃത്തുക്കളായ മൂന്ന് പേരും കൂടി തോണിയെടുത്ത് കായലിൽ ഇറങ്ങിയതായിരുന്നു. താഴ്ചയുള്ള ഭാഗത്തെത്തിയതോടെ തോണി മറിഞ്ഞാണ് അപകടം. ചതുപ്പ് നിറഞ്ഞ ഭാഗത്ത് നീന്താൻ കഴിയാതെ മൂവരും മുങ്ങിത്താഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പ്രസാദിനെ കണ്ടെത്തി രക്ഷപ്പെടുത്തി. കരയ്ക്ക് കയറ്റിയെങ്കിലും ആഷിഖിനെയും സച്ചിനെയും കണ്ടെത്താനായില്ല. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കാലത്ത് നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. മരിച്ച ആഷിഖ് വെൽഡിംഗ് ജോലിക്കാരനാണ്. സച്ചിൻ ചങ്ങരംകുളത്ത് ബേക്കറി ജീവനക്കാരനും.
അവിടെ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.